ഇങ്ങനെ ഇരുന്നിട്ട് അതിൽ ഞാൻ ഹാപ്പി. പിന്നെ വീട്ടിലെ ആൾക്കാർ വരുന്ന സമയത്ത് മോളൊരു പാട്ട് പാടുമെന്ന് പറയുമ്പോൾ പാട്ട് പാടിക്കൊടുക്കും. അപ്പോൾ അവരുടെ റിയാക്ഷൻ കാണുമ്പോഴുള്ള ആ സന്തോഷമൊക്കെ.
പെട്ടെന്ന് പാട്ട്.
അപ്പോൾ പാട്ടിനോട് പൊതുവേ ഒരു ഇഷ്ടമാണ്.
ഉം.
പിന്നെ പഠിച്ച് ഇതുപോലെ പാടിയൊക്കെ തുടങ്ങിയതിന് ശേഷം ഇപ്പം എന്തൊരു കൺഫ്യൂഷൻ തോന്നും ഒരു പാട്ട് പാടിയാ, അല്ലെങ്കിൽ കുറച്ച് സങ്കടം തോന്നുമ്പോൾ അപ്പോൾ കുറച്ച് നേരം പാട്ട് പാടിയിരിക്കുക.
ഉം, ഉം.
സ്ട്രെസ്സ് വരുമ്പം കുറച്ച് നേരം പഠിക്കാനൊക്കെ പറ്റിയില്ലെങ്കിൽ, എക്സാംസിൻ്റെ സമയത്തൊക്കെ പഠിച്ച് തീർന്നിട്ടില്ലെങ്കിലൊക്കെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വെറുതെ ചുമ്മാ പാട്ടൊക്കെ പാടിയിരിക്കുമ്പോൾ ഒരു സുഖമാണ്, ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഫീൽ ചെയ്യും.
ഉം. ഉം.
അപ്പോൾ പാട്ടെന്ന് പറയുമ്പം അത്രയും ക്ലോസ് ടു ഹാർട്ടാണ്.
ഉം. ആ ഇമോഷൻസുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ പാട്ട് ഉള്ളിലുണ്ടാവണം.
അതെ അതെ.
ഇപ്പം നമ്മളത് പഠിച്ചു വന്ന ഒരു കാര്യമായതുകൊണ്ട് നമ്മളിതിങ്ങനെ ഉപയോഗിക്കുന്നതിനപ്പുറത്തേക്ക് ഉള്ളിൽ എത്രത്തോളം പാട്ടുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ ചിലരുടെ ശരീരത്തിൽ കംപ്ലീറ്റ് പാട്ടാണെന്ന് നമുക്ക് തോന്നും.
<laughs>
അത്രയ്ക്കും ഭയങ്കര ഒരു സ്നേഹം ഉണ്ടാവും.
ഉം.
ഇപ്പോൾ ഞാനിപ്പോൾ പാട്ടിനെക്കുറിച്ച് പറയുമ്പോഴും സത്യത്തിൽ ഈ ബാക്കി എൻ്റെ കൂടെയുള്ള ചിലപ്പോൾ 10 പേരെന്ന് പറയുന്നത് എന്നെക്കാളും ഏറ്റവും മുമ്പിൽ, ഞാൻ ഏറ്റവും പുറകിലായിരിക്കും ചിലപ്പോൾ പാട്ടിൻ്റെ കാര്യത്തിൽ. അങ്ങനെ പാട്ടിനെ കുറിച്ച് നോക്കുമ്പോൾ നിങ്ങൾ കൂടെ നിൽക്കുന്നവർക്കൊക്കെ പാട്ട് ഇങ്ങനെ രക്തത്തിൽ അലിഞ്ഞ ചില പാട്ടുകാരെ കാണുമല്ലോ. എന്താണ് ശരിക്കും, അതാണ് എൻ്റെ ചോദ്യം, എത്രത്തോളം ഇങ്ങനെ അലിഞ്ഞാണ് പാട്ടിനോട് നമ്മൾ ആ യാത്ര നടത്തുന്നതെന്നാണ് ചോദ്യം.
പാട്ട് എന്ന് പറയുന്നത് ലൈഫിൻ്റെ ഒരു ഇപ്പം മെയിൻ പാർട്ടായി മാറിയല്ലോ പാട്ടെന്ന് പറയുമ്പം.
ഉം, ഉം, ഉം.
പണ്ടൊക്കെ നമുക്കറിയില്ല അതെങ്ങനെയാണ്, ജസ്റ്റ് പാടുന്നു എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
പിന്നെ പിന്നെ അത് പാട്ടില്ലാണ്ട് പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നു.
ഉം.
അങ്ങനെ അതാണ്.
ഉം. അല്ല, ഇതിപ്പോൾ ഷോസിലും ബാക്കി ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന അപ്രീസിയേഷനാണ് ഇത് ബൂസ്റ്റ് ചെയ്യുന്നത്.
അതെ,
പക്ഷേ ഇപ്പോൾ ഈ ഇമോഷൻസിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് പാട്ടുകൊണ്ട് മറികടക്കാൻ കഴിയുകയാണെങ്കിൽ കുറച്ചുകൂടെ ഉള്ളിലുണ്ടെന്നാണ്.
ഓഫ് കോഴ്സ്. അതെ. ഉം.
ചെറിയ പ്രായത്തിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഏത് പ്രായത്തിൽ എത്തുമ്പോഴായിരിക്കും ഇത് ശരിക്കും പാട്ട് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ്, അത് നമ്മൾ അങ്ങനെ തന്നെ കാണണം എന്നൊക്കെ തോന്നിയത്?
<laughs> ശരിക്കും ചെറുപ്പത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അച്ഛനും അമ്മയായിരുന്നു കൂടുതൽ എന്നെ പാട്ട് കൊണ്ടുപോകാനും പാട്ട് പഠിപ്പിക്കാനൊക്കെ ഉള്ള ഒരു ഇത് കൂടുതൽ സീരിയസ് ആയിട്ട് കാണിച്ചു തരുന്നത്.
ഉം.
ഇപ്പോഴും അതെ, അച്ഛനും അമ്മയ്ക്ക് പാട്ട് പ്രാക്ടീസ് ചെയ്തില്ലെങ്കിലും പാട്ട് പാടിയില്ലെങ്കിലും അത് ഭയങ്കര ഇതായിട്ട് പറയും, സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ പറയും പാട്ട് ചെയ്യണം എന്നുള്ളത്.
ഉം.
പിന്നെ ഇപ്പോൾ ഒരു കുറച്ച് കാലമായിട്ടാണ് ഞാൻ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നത്, ഇത് എത്ര വലിയൊരു സംഭവമാണെന്നുള്ള കാര്യം.
ഉം, ഉം. ഉം.
അപ്പോഴാണ് ഞാൻ ഇതിനു വേണ്ടി ശരിക്കും ഇതിങ്ങനെ ഒരു സംഭവമാണെന്നുള്ള റിയലൈസേഷൻ എനിക്ക് വരുന്നത്.
ഉം.
അത് എന്തുകൊണ്ട് മുന്നേ ഉണ്ടായില്ല എന്ന് എനിക്കറിയില്ല, പക്ഷേ മനസ്സിലായി എനിക്ക് അത് അങ്ങനെ. അപ്പം ഞാൻ തന്നെ എഫേർട്ട് എടുത്ത് അതിനു വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുക, ഫ്രീ ടൈം കിട്ടുമ്പോൾ ഓരോ സോങ്സ് എടുക്കുക, പഠിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തു തുടങ്ങുന്നത്.
ഉം, ഉം. ഉം, ഉം.
അതിപ്പോൾ കുറച്ചായിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
ഉം. പിന്നെയാണ് ഈ നല്ല ഗായകരെ കാണുമ്പോൾ നമ്മൾ അതേപോലെ ആവാൻ വേണ്ടി ശ്രമിക്കുക.
അതെ. ആ.
അപ്പോൾ അത് നമ്മൾ ചിലരെയൊക്കെ അനുകരിക്കാനോ അതേ സ്റ്റൈലിൽ തന്നെ പാടാനോ ഒക്കെ ശ്രമിക്കും.
ഉം. ഉം.
അപ്പോൾ കൂടുതൽ കൂടുതൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ കൂടും. ഒരു അസൂയായിട്ടല്ല അതിനെ കാണുക, നമുക്കതിനെ കിട്ടണമെന്ന് പറയുന്ന ഒരു സ്ഥാനത്തിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങളുടെ പ്രായം അതാണ്.
ഉം.
അപ്പം അത് തന്നെ ആർജിച്ചെടുക്കണം എന്നൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുമോ, ഇങ്ങനെ തന്നെ വരുത്തിയേ പറ്റൂ, ഇങ്ങനെ പാടണം?
അതായത് ഇപ്പോൾ ഒരു സിംഗറിൻ്റെ ഒരു പാട്ടെടുത്തു, അപ്പോൾ എനിക്കൊരു സാധനം കിട്ടിയില്ല.
ഉം.
ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരു പാട്ടുണ്ട് യേശുദാസ് സാറ് പാടിയ ഹിന്ദിയിൽ, ഗംഗൈക്കരെ മന്നനടി കണ്ണൻ മലർ കണ്ണനടി, അതിലൊരു സംഭവം
கண்மணியே ராதையெனும் காதலியே நான் விரும்பும் பெண்மணியே ஆடை கட்டும் பைங்கிளியே கண்ணன் வந்தான் பாட்டிசைக்க கவலைகளை விட்டுவிடு கால் சலங்கை சத்தமிட மேடையிலே வட்டமிடு.
സംഭവമുണ്ട്.
ഓ.
അത് ഈ പാട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് 10 വയസ്സുള്ളപ്പോൾ സൺസിംഗറിൽ പാടുന്ന സമയത്ത് രാകേഷ് ഏട്ടൻ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അറിയായിരിക്കും, സി TV-യിലൊക്കെ ജൂറി ആയിട്ട് ഇരുന്ന രാകേഷ് ഏട്ടൻ എന്ന് പറഞ്ഞ ഒരു അടിപൊളി സിംഗറാണ്.
ആ. ഉം, ഉം. ഉം.
അപ്പോൾ ആളിങ്ങനെ പറഞ്ഞു, ഈ പാട്ട് പാടണം, സെമി ഫൈനലിലോ എങ്ങാനാന്ന് തോന്നുന്നു.
ഉം, ഉം.
അപ്പം ഈ ഒരു സാധനം ആ പാട്ടിലുണ്ട്, ഞാൻ ഇതെങ്ങനെ അറ്റംപ്റ്റ് ചെയ്യും? ഈ ഒരു പ്രത്യേക എന്നുള്ളൊരു സംഭവം.
ഉം.
അപ്പം എനിക്കിതെന്തോ എനിക്ക് വരുന്നില്ല, ഞാനിത് കേട്ടിട്ട് മനസ്സിലാവണ്ടേ.
ഉം.
അന്ന് എനിക്കറിയില്ല ഈ പാട്ട് സ്ലോ ആക്കി കേൾക്കുന്ന ഒരു ആപ്പ് ഉണ്ടെന്നൊന്നും എനിക്കറിയില്ലല്ലോ.
ഓ. <laughs>
അപ്പോൾ എനിക്കിങ്ങനെ പറഞ്ഞു തന്നു, ഇങ്ങനെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അപ്പോൾ എന്നിട്ട് ആ സ്പീഡ് കുറച്ച് സംഗതികൾ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പഠിക്കുക, അപ്പോൾ ഈസി ആയിരിക്കും.
ഉം.
അപ്പം അന്നൊക്കെ ഇതിനോടുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളത് പഠിക്കുമല്ലോ.
ഉം.
അപ്പം ഇതിങ്ങനെ പഠിക്കണം പഠിക്കണം, ഈ ഒരു ടൈം ഇത് പഠിച്ചിരിക്കണം എന്നുള്ള ആ ഒരു സംഭവം വരുന്നത്.
ഉം.
പിന്നെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കാറില്ല.
ഉം.
അത് ഞാൻ പലരും പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്, നമ്മളൊരു സിംഗറിൻ്റെ വോയിസ് അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതൽ സ്ട്രെയിനാണ് വരിക, നമ്മളത് വോയിസിനും കേടാണ്, മൊത്തത്തിൽ അത് സ്ട്രെയിൻ ആയിരിക്കും ഒരു സിംഗറിന്.
ഉം, ഉം.
എനിക്ക് എൻ്റെ വോയിസിൽ പാടുന്ന സമയത്ത് കുറച്ചും കൂടെ നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും, ആ ഒരു ഫ്രീഡം ഉണ്ടാവും വിത്തിൻ നമുക്കുണ്ടാവും.
ഉം.
അപ്പോൾ എൻ്റെ വോയിസിൽ തന്നെ ആ സിംഗർ പാടി വെച്ച സാധനം, ആ സാധനം ഞാൻ അങ്ങനെ തന്നെ പഠിക്കും അതെങ്ങനെയാണെന്നുള്ളത്.
ഉം, ഉം.
പിന്നെ ഞാൻ ആ പാട്ട് പാടി പാടി കുറേ കാലമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തോന്നും ഇവിടെ എന്തെങ്കിലും ഒരു ഇമ്പ്രവൈസേഷൻ ചെയ്താലോ എന്നൊക്കെ, അപ്പം ചെയ്യാൻ ശ്രമിക്കും അങ്ങനെയൊക്കെ.
ഉം. അത് ഓക്കെ. vishnumaya ക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പാടിയില്ല.
എനിക്കിഷ്ടമുള്ള ഒരു പാട്ടാ.
ഉം.
അച്ഛൻ പഴയ പാട്ട്, ഹിന്ദി പാട്ടുകളൊക്കെ പ്ലേ ചെയ്യാറുണ്ടായിരുന്നു പണ്ട് തൊട്ടേ വീട്ടിൽ റേഡിയോയിലൊക്കെ പഴയ ഹിന്ദി പാട്ടിൻ്റെ ഫാൻ അച്ഛൻ.
ഉം, ഉം.
അപ്പോൾ ഈ ലതാജീൻ്റെ ഒക്കെ ലഗ് ജാ ഗലേ എന്ന് പറഞ്ഞ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
ശ്രേയാജി പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് ലഗ് ജാ ഗലേ ഭയങ്കര ഫേവറേറ്റ്, അത് ഓൾ ടൈം ഫേവറേറ്റ്, എത്ര കേട്ടാലും മടുക്കാത്തൊരു പാട്ടത്.
ഉം, ഉം.
അപ്പം അത് പാടാം.
പാടൂ.
जी भर के देख लीजिए हमको करीब से।
ഓ.
<laughs> ശരിക്കും ഇപ്പോൾ പഠിക്കുന്നത് പാട്ടല്ലാതെ?
ഇപ്പം ഞാൻ BCA second year ചെയ്യാം.
ആ, വേറെന്തൊക്കെ ആക്ടിവിറ്റീസ് പാട്ടല്ലാതെ?
അഭിനയത്തിൽ എനിക്കറിയില്ല അഭിനയിക്കാൻ പറ്റുമായിരുന്നു എന്നറിയില്ലായിരുന്നു.
ആ.
പക്ഷേ ഹിന്ദിയിലൊക്കെ പോയപ്പോൾ അവർ കുറേ അഭിനയിപ്പിച്ചു.
ഉം.
അപ്പം അങ്ങനെ കുറച്ച് പണികളൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
പിന്നെന്താ ഉറങ്ങുക, അതൊക്കെയാണ് ഞാൻ മെയിൻലി ചെയ്യുന്ന കാര്യം.
<laughs> അല്ല, ഉറങ്ങണം കേട്ടോ.
സത്യം പറഞ്ഞാൽ ഉറങ്ങലാണ്, അത് വിട്ടൊരു കളിയില്ല എനിക്ക്.
ഉറങ്ങുന്ന രസമുള്ളൊരു പരിപാടിയാ. അതെ അതെ.
ഉറക്കം കുറച്ച് കൂടിപ്പോയി എന്നൊക്കെ.
ഉം.
പിന്നെന്താ, പ്രോഗ്രാമിൻ്റെ മുന്നേ അങ്ങനെ തൊട്ട് മുന്നേക്കെ തണുപ്പ് കഴിക്കാനൊക്കെ ശ്രദ്ധിക്കാറുണ്ട്.
ഭക്ഷണത്തിൽ റെസ്ട്രിക്ഷൻസ്?
ആ നേരത്തൊന്നും പോയിട്ട് കഴിക്കാറില്ല.
ഉം, ഉം. ഉം.
പക്ഷെ പൊതുവെ അങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്യാറില്ല. ഞാൻ എന്തിനങ്ങനെ ചെയ്യുന്നോ പിന്നെ ഇതെനിക്ക് പിന്നീട് ഒരു പ്രശ്നമായിട്ടാവാറുണ്ട് പിന്നെ അത് കഴിക്കുമ്പോൾ.
ഉം.
സോ ശീലിപ്പിക്കുകയാണ് എല്ലാം കഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെ പൊതുവെ ഇങ്ങനെ ചിന്തിക്കാറില്ല.
ഉം.
പിന്നെ ഫാമിലീൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക.
ഉം.
അത് അച്ഛനമ്മ ചേച്ചി എപ്പോഴും കൂടെ വേണം എനിക്ക്.
ഉം. ആരാധകരെ എങ്ങനെയാണ് ശാന്തരാക്കുന്നത്?
ആരാധകരെ ശാന്തരാക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടില്ല.
<laughs> ഇല്ല.
ഇല്ല.
ഇൻസ്റ്റയിലൊന്നും പോയിട്ട് പ്രതികരിക്കൊന്നുമില്ല ആരാധകരോട്?
ആ, റിപ്ലൈ കൊടുക്കാറുണ്ട് ഞാൻ.
കൊടുക്കും.
ആ, ഒരുപാട് പേരിപ്പോൾ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ ലോങ് നോട്ടൊക്കെ എഴുതി അയക്കും.
ഉം. ആ.
അപ്പോൾ അവരാ അത്രയും എഫേർട്ട് ഇട്ട് നമുക്ക് വേണ്ടി അത്രയും അവർ പറയാൻ തന്നെ പറയുന്നത് ഒരു വലിയ കാര്യമാണല്ലോ.
അതെ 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 അതെ.
അച്ഛനമ്മയും പൊതുവേ അങ്ങനത്തെ കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ, പാട്ട് പഠിക്കുക പാടുക എന്നുള്ളത് പറയുന്നതിലും കൂടുതൽ പഠിപ്പിക്കാറ് എന്നെയും എൻ്റെ സിബ്ലിങ് ചേച്ചീനെയും ഈ എങ്ങനെ ആൾക്കാർ നമ്മളോട് സ്നേഹത്തോടെ പെരുമാറുന്ന സമയത്ത് അവർക്ക് എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം എന്നുള്ള സംഭവം ചെറുപ്പം തൊട്ടേ ഞങ്ങളെ ഗൈഡ് ചെയ്യാറുണ്ട്.
ഉം. ഓ.
അപ്പം അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കണം. ഏതൊരു വലിയ പൊസിഷനിലെത്തിയാലും നമ്മൾ ഏത് ജോലിയിലാണെങ്കിലും അതാണ് മെയിൻ.
ഉം.
അതില്ലെങ്കിൽ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല എന്ന് പറയാറുണ്ട്.
ഓ.
അപ്പം അതെപ്പോഴും അതെ.
ഒരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടിയിട്ടുണ്ട്.
ചിലപ്പോൾ ഞാൻ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, ചിലപ്പോൾ ബാക്കിൽ നിന്ന് ആരെങ്കിലും ചിരിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷെ അമ്മ അത് ശ്രദ്ധിക്കും.
ഉം. ഉം.
അങ്ങനെ അത് അറിയുന്ന പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ അങ്ങനെ ചെയ്യുന്നത്. അപ്പം അമ്മ പറയും, വഴക്ക് പറയും, ഇങ്ങനെ അത് ചെയ്യണം നമ്മൾ എന്നുള്ളത്.
ഉം. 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 റെസ്പോണ്ട് ചെയ്യണമെന്ന് പറയും.
റെസ്പോണ്ട് അവർ സ്നേഹം കൊണ്ട് ചെയ്യുന്നല്ലേ, ഞാനത് അറിയാതൊക്കെയാണ്, പക്ഷെ അങ്ങനെ അപ്പോൾ അത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട് പൊതുവെ.
ഉം. ആ. ഉം. ഉം. അപ്പോൾ ആരാധക ശല്യമായി തുടങ്ങിയിട്ടില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനത്തെ.
ഹിന്ദിയിലൊക്കെ കഴിയുമ്പോൾ അവിടത്തെ മോളിലൊക്കെ ഇറങ്ങുമ്പോൾ എൻ്റെ vishnumaya എന്നുള്ള ശരിക്കുള്ള പേര് ആർക്കും അറിയില്ലായിരുന്നു.
ഉം. ആ.
ശങ്കർജി ചോട്ടി ചിത്ര എന്നൊരു പേരിട്ടു. പിന്നെ മൊണാലി മാം ഈ ദീപിക പാടുക്കോണിൻ്റെ ഡയലോഗ്സ് പറയുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു എനിക്ക് എല്ലാ എപ്പിസോഡിലും.
ഉം.
അപ്പോൾ അതിൽ തങ്കവലി എന്ന് ചെന്നൈ എക്സ്പ്രസ്സിലൊരു ഡയലോഗ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് പറഞ്ഞിട്ട് ഫേമസ് ആയി തങ്കവലി ചോട്ടി ചിത്ര എന്ന് പേരിട്ടുണ്ട്. എല്ലാവരും തങ്കബലി തങ്കബലി എന്നാണ് വിളിക്കുക.
ഓ.
മോളിലൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ എയർപോർട്ടിലൊക്കെ ഇറങ്ങുന്ന തങ്കബലി അല്ലേ, ആ തങ്കബലി വരാന്ന് ചോദിക്കും, vishnumaya എന്ന് പറയും.
ഉം. ഉം.
പിന്നെ ഫ്ലൈറ്റിലൊക്കെ കയറുന്ന സമയത്ത് ആ സമയത്ത് അവർ ചെക്ക് ചെയ്യും എൻ്റെ പേര് തങ്കബലി എന്നാണ് പറയണത്, അപ്പോൾ ലിസ്റ്റിലുണ്ടോന്നൊക്കെ.
ഉം.
അവർ ആ കുട്ടിയാണോ, അതെ, അപ്പോൾ പേര് വേറെയാണോ ചോദിച്ചു. ഞാൻ vishnumaya എന്ന പേര് എന്ന് പറയും.
അടിപൊളി.
അങ്ങനെ.
അപ്പോൾ നമുക്കൊരു പാട്ടുകൂടെ പാടി അവസാനിപ്പിക്കാം.
हाँ, नैनों के द्वारे आने के वादे बांधे ऐसे बोलूं का है, चौकट पे दिल की आहट रखी है, ताकूं पे है तोरे साये, उन बिन उन्हें मनाए, उन बिन कभी जो उनको रिझाए, उन बिन चले है मोरा ये जिया है। बहे नैना भरे मोरे नैना, झरे मोरे नैना, मुए नैना सुने नाई कहना, भरे मोरे नैना, बहे नैना भरे मोरे नैना, झरे मोरे नैना, मुए नैना सुने नाई कहना, भरे मोरे नैना।
Wow, <laughs> thank you. ഒരു ഇൻ്റർവ്യൂവിൻ്റെ ടെൻഷനില്ലാതെ ഞാൻ ആസ്വദിക്കുകയായിരുന്നു നിങ്ങൾ പറയുന്നതൊക്കെ.
Welcome. Thank you.
Thank you.
ഒരുപാട് ഇഷ്ടമായി രജനീഷ് അങ്കിളുടെ ക്വസ്റ്റ്യൻസും ഭയങ്കര കംഫർട്ടബിളായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു.
കയറി വാടാ മക്കളെ. ഓക്കേടാ, thank you.
Okay.